ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ജി ഐ ഒ പ്രവർത്തകർ തിരുവോണ ദിവസം മാടായിപ്പാറയിൽ നടത്തിയ പരിപാടി ഇന്ത്യ വിരുദ്ധവും തീവ്രവാദ സ്വഭാവമുള്ളതുമാണെന്ന് ബി ജെ പി Kannur നോർത്ത് ജില്ലാ പ്രസിഡണ്ട് കെ കെ വിനോദ് കുമാർ. സ്കൂൾ ബസ്സിലാണ് വിദ്യാർത്ഥികൾ മാടായിപ്പാറയിൽ എത്തിയത്. സ്കൂൾ ബസ് വിദ്യാഭ്യാസ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന ചട്ടം നിലനിൽക്കെ ബസ് ദുരുപയോഗം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സ്കൂൾ പേർപ്പസിന് വേണ്ടി മാത്രമാണ് സ്കൂൾ ബസ്. ഇത്തരം പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നവരെ കൊണ്ടുപോകാനുള്ളതല്ല സ്കൂൾ ബസ്. അപ്പോൾ സ്വാഭാവികമായും ഈ സ്കൂൾ ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദ് ചെയ്യണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഇവിടെ നടക്കുന്ന പ്രവർത്തനം വാസ്തവത്തിൽ തീവ്രവാദ പ്രവർത്തനം തന്നെയാണ്. തീർച്ചയായും ഈ സ്ഥലം തിരിച്ചു പിടിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ പരിപാടിയിൽ വന്നിട്ടുള്ള കുട്ടി ആളുകൾ, അത് പതിനെട്ട് വയസ്സിൽ ചോടെയുള്ള കുട്ടികൾ പോലുണ്ട്. സ്വാഭാവികമായും ബാലാവകാശ കമ്മീഷൻ കേസെടുക്കണം. പതിനെട്ട് വയസ്സിൽ ചോടെയുള്ള കുട്ടികളെ ഇത്തരം സമരങ്ങളിൽ നിർബന്ധപൂർവം ഓർഫനേജിൽ താമസിക്കുന്ന കുട്ടികൾ, അവരെ നിർബന്ധപൂർവ്വം ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് ഈ കുട്ടികളെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ബാലാവകാശ കമ്മീഷൻ ഇതിനെതിരെ കേസെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു. ഈ സ്ഥലം തിരിച്ചു പിടിക്കണം. വാദിഹുദ സ്കൂൾ കൈയടക്കി വെച്ചിരിക്കുന്ന മുഴുവൻ സ്ഥലവും തിരിച്ചു പിടിക്കണം. അവിടെ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അഞ്ചാം തീയതി അവിടെ രാഷ്ട്രവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയപ്പോൾ അതിനെതിരായി ബി ജെ പി നടത്തിയ പ്രതിഷേധ പ്രകടനം അത് റോഡുമലായിരുന്നു. എന്നാൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഇന്നലെ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ അവിടെ പ്രകടനം നടക്കുകയുണ്ടായി. ഇപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഈ പ്രദേശത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള വാദിഹുദ സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കാൻ കേരള സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണം. നാടിൻ്റെ സമാധാനം കെടുത്താനാണ് ഇത്തരം ശക്തികൾ ശ്രമിക്കുന്നത്. ഇതിനെതിരായി ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ ബി ജെ പി അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, വാദിഹുദ സ്കൂൾ കൈയടക്കി വെച്ചേക്കുന്ന മുഴുവൻ സ്ഥലവും സർക്കാർ തിരിച്ചു പിടിക്കണം, ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം. സ്കൂളിന് വേണ്ടി അനുവദിച്ച സ്ഥലം ഒരു സ്വകാര്യ സ്കൂൾ കീഴടക്കി വെച്ചിരിക്കുന്നു. അതും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഒരു സ്ഥാപനമായി പ്രവർത്തിക്കുന്നു. ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരായിട്ട് ബി ജെ പി സമരം ആരംഭിക്കുകയാണ്. സ്കൂളിൻ്റെ ബസ് പെർമിറ്റ് റദ്ദ് ചെയ്യണമെന്ന് ഞങ്ങൾ ആർ ടിയോട് ആവശ്യപ്പെടുന്നു. സ്കൂളിന് നേരെ വകുപ്പ് തല നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഈ സ്കൂളിന് എതിരായി തീവ്രവാദ പ്രവർത്തനം നടക്കുന്ന സർക്കാരിൻ്റെ ഈ സ്ഥലം തിരിച്ചു നൽകാതെ ഈ സ്കൂളിൻ്റെ നടപടിക്കെതിരായി ബി ജെ പി സ്കൂളിലേക്ക് ഈ മാസം പതിനാറാം തീയതി ബി ജെ പിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുന്നു.
ഈ പ്രതിഷേധം ഒരു തുടക്കം മാത്രമാണ്. KANNUR ജില്ലയെ കലാപകലുഷിതമാക്കാനുള്ള Jamaat Islami S D P I തീവ്രവാദ പ്രവർത്തനത്തിന് എതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം, പ്രക്ഷോഭം, ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധം എന്നുള്ള നിലയിലാണ് ബി ജെ പി ഈ സമരം സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ പതിനാറിന് വാദിഹുദ സ്കൂളിലേക്ക് കീഴടക്കി കൈയടക്കി വെച്ചിരിക്കുന്ന സ്ഥലം സർക്കാരിന് വിട്ടു നൽകണം, സ്കൂളിന് വിട്ടു നൽകണം, അതുപോലെ തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പതിനാറിന് സ്കൂളിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നത്.
മിറ്റ്കോ the net software park, Thana, Kannur.